വെച്ചല്ലേ എനിക്ക് സത്യം ചേട്ടാ, ഇത് കാണുന്ന വീട്ടിൽ പോകാൻ തോന്നുന്നു. അവിടെ ഇരിക്കാൻ പോലും എനിക്ക് പേടിയാണ്, പേടിയാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ. തനിച്ചായി പോയെങ്കിൽ മതിയായിരുന്നു. എത്ര നല്ല കണ്ടസ്റ്റന്റ് പോയി, ഞാൻ പോവാ. എന്നെ പ്രേക്ഷകരടുത്ത് പറയും, എനിക്ക് ഓട്ടോ ഒന്നും ചെയ്യണ്ട, എനിക്ക് വീട്ടിലെത്തിയാൽ മതി. എന്നിറങ്ങി ഞാൻ എന്തെങ്കിലും എനിക്ക് ആരെങ്കിലും ഏതെങ്കിലും സീരിയൽ ചെയ്തോ വർക്ക് ചെയ്ത് ഞാൻ ജീവിച്ചോളാം. കിട്ടുന്ന പൈസ എനിക്ക് എന്ന് കഴിഞ്ഞു പോകാനുള്ള പൈസ ഉണ്ട്, അത് മതി. അതൊക്കെ സീരിയലിൽ എനിക്ക് കിട്ടും മാസം, അതെനിക്കറിയാം. സീരിയലോ വെബ് സീരീസോ എന്തെങ്കിലും ചെയ്ത് ഞാൻ ജീവിക്കും ചേട്ടാ.
അനീഷ് എന്തായാലും അനീഷിന്റെ സത്യത്തിന്റെ കൂടെ.
ഇന്ന് അനുമോടെ ഭാഗത്തായിരുന്നോ ന്യായം, അതോ ആദില നൂറയുടെ ഭാഗത്തായിരുന്നോ ന്യായം? കമന്റ് ബോക്സിൽ എന്തായാലും നിങ്ങൾ മറുപടി കൊടുക്കണം. Anumol നാളെ ക്വിറ്റ് ചെയ്യും എന്നുള്ള രീതിയിലും ഇപ്പോഴും കൂടെ സംസാരിച്ചതേ ഉള്ളൂ. ഓക്കെ, ഉച്ചക്കത്തെ വിഷയങ്ങളെല്ലാവരും അറിഞ്ഞാണല്ലോ, നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ആ ഉച്ചക്കത്തെ കാര്യത്തിൽ ഞാൻ അനുമോടെ ഭാഗത്ത് തന്നെ തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ ആ ലൈവ് കണ്ടതാണ്. ആ കറിയുടെ വിഷയങ്ങളാണെങ്കിൽ പോലും അനീഷ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനുമോക്ക്. ഞാൻ ആ കാര്യത്തിനോടൊന്നും യോജിപ്പില്ല. പക്ഷേ വൈകിട്ട് നടന്ന ആ ഒരു സംഭവം, പാത്രത്തിന്റെ കാര്യങ്ങൾ Anumol ഉച്ച വരെ കുക്ക് ചെയ്തത്. അപ്പൊ ആ പാത്രം കാര്യങ്ങളൊക്കെ കഴുകേണ്ടത് ആ സമയത്തുള്ളവർ തന്നെയാണ്. Anumol കഴുകേണ്ട ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. ഞാൻ അത്രേ പറഞ്ഞത്. പിന്നെ അക്ബർ പറയുന്നുണ്ട് ഞാൻ പകുതിയോളം കഴുകിയിട്ടുണ്ട്, ചായപാത്രം എല്ലാം കഴുകി എന്നൊക്കെ പുള്ളിക്കാരൻ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. എടാ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ അവിടെ ആണെങ്കിൽ അതൊക്കെ കഴുകി അങ്ങ് വിട്ടേനെ. നമുക്കൊക്കെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. വീട്, ഞാൻ എൻ്റെ വീട് ഡെയിലി തൂത്തുവായൊക്കെ വൃത്തിയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് എനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴറിയാം അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എനിക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ ആരും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ Anumol അനീഷ് കോമ്പയെക്കുറിച്ചും എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ മിസ് ചെയ്യരുത്. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി 10 ദിവസം കൂടി ഒന്നും കാണത്തുള്ളൂ, 10 14 ദിവസം മാത്രം. അതുകൊണ്ട് Anumol ഫാൻസുകാരോടും അനീഷ് ഫാൻസും shanavas ഫാൻസുകാരും നിങ്ങൾ ആരെയൊക്കെ സ്നേഹിക്കുന്നുണ്ടോ അവർക്കായിട്ട് വോട്ട് കൊടുക്കാൻ നോക്കുക. സീരിയസ്ലി ഞാൻ പറഞ്ഞല്ല. എന്തായാലും അനീഷിന്റെ ഫാൻസുകാർ നല്ല രീതി അങ്ങ് വോട്ട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ അങ്ങ് തിരുവനന്തപുരം, തൃശ്ശൂരുകാരനായ തിരുവനന്തപുരത്താണെങ്കിലും ഓരോരുത്തരെ വിളിച്ച് അവിടെ സെറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ അനുമോളിന്റെ ആൾക്കാർക്ക് ഈ PR വർക്കും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമേ ഉള്ളൂ. വോട്ടും കാര്യങ്ങളൊന്നും പിടുത്തമൊക്കെ കണക്കാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അനീഷ് കോംബോ, സോറി, അനീഷിന്റെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ അവന്മാർ വർക്ക് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇനിയുള്ള സമയത്ത് ഫാൻ ഫൈറ്റും അതുമായിട്ട് പോകാതെ വോട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം, ഇല്ലെങ്കിൽ പണി വാലും പണത്തിൽ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ shanavas ഇന്റെ ആണെങ്കിൽ പോലും, പിന്നെ ആദില നൂറയ്ക്കാണെങ്കിലും നൂറയ്ക്ക് അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട് നല്ല രീതിയിൽ അറിയാൻ കഴിഞ്ഞാൽ. എല്ലാവരും അവരുടെ കാര്യങ്ങൾ നോക്കുക. പിന്നെ അനീഷ് ഈ പറയുന്ന Anumol കോംബോ എനിക്കിഷ്ടമല്ല, സീരിയസ്ലി പറഞ്ഞാൽ അത് നെഗറ്റീവേ ചെന്ന് ബാധിക്കത്തുള്ളൂ ഉറപ്പായിട്ടും. ഇവിടെ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഫേക്കാണ്. അത് ഇന്നത്തെ ദിവസം അത് പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. അനീഷ് തന്നെ പറഞ്ഞു, ഞാൻ ആഡംബര കല്യാണം നടത്തി, ഞാൻ അത് ചെയ്തു, ഞാൻ പൈസ ഇത് ചുരുക്കുട്ടി വെക്കുന്നവർ എന്തോ ഇങ്ങനെ കാണിക്കാത്തൊരു വ്യക്തിയാണ്. പിന്നീട് ഞാൻ ആ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ആഡംബരം കാണിച്ച് ഒരു സാധാരണപ്പെട്ടവന്റെ സംസാരങ്ങളും കാര്യങ്ങളും നിങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. ഓക്കെ, പിന്നെ വീട് മെയിൻറ്റെയിൻ ചെയ്തതിന്റെ കഥകളും അയാളുടെ വീടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സാധാരണപ്പെട്ടവനാന്ന് ഞാൻ പറയത്തില്ല. ഓക്കെ, ഉള്ള കാര്യം തുറന്നു പറയാലോ, അത് ഇതിപ്പോൾ അനുമോക്ക് ദോഷമായി വരത്തുള്ളൂ, ഉറപ്പാണ്. പിന്നെ ആദില നൂറയുടെ കാര്യങ്ങൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ, shanavas ഇനിട്ട് കൊടുത്ത് നമുക്കറിയാം നല്ല രീതി. അത് പിന്നെ അതൊക്കെ തന്നെ അനുമോക്കും പ്രതീക്ഷിച്ചാൽ മതി എന്ന് കണ്ടാൽ മതി, അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ അനുമോക്ക് ഷോ വിട്ട് പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അനുമോടെ ഭാഗത്തും കുറേ തെറ്റുകളുണ്ട്, വായ വിട്ട സംസാരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ക്യാപ്റ്റന്മാരിയ്ക്കുമ്പോൾ ഇന്നിച്ച് പോകുന്ന പരിപാടി, അതൊന്നും അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ല. അതാണ് ഈ പറഞ്ഞ നൂറ് കൊണ്ടിട്ട് ഈ കിട്ടിയ സമ്മാനങ്ങളും കാര്യങ്ങളും അനീഷിനെ ഏൽപ്പിച്ചത്. നിങ്ങളെല്ലാം എൻ്റെ ഗാഡിയും കൊണ്ട് കൊടുക്കും എന്നുള്ള രീതിയിൽ അനീഷ് ഭയങ്കര ഓവറായിട്ടുണ്ട്. അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി പുറത്ത് ചാടിക്കഴിഞ്ഞു, അനീഷ് എന്താണെന്ന്. ഓക്കെ, ഇനി അനുമോടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് പിന്നെ ആദില നൂറ ഇന്ന് കൺഫെഷൻ റൂമിൽ പോയിട്ട് 2 മണിക്കൂറോളം ഇരുന്നിട്ടുണ്ട്. എന്തുകൊണ്ട്? ആ 2 മണിക്കൂറിന് ശേഷമാണ് ഈ വഴക്കുകളും കാര്യങ്ങളൊക്കെ. ഇനി ബിഗ് ബോസ് വല്ലതും ഇത് കൊടുത്താണോ ഒന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്ന് Anumol സംസാരിക്കുന്ന ഒരു വീഡിയോ വെച്ച് തരാം.
എൻ്റെ അച്ഛൻ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ആരും കണ്ടു അറിഞ്ഞതാണ് ഞാൻ. അത് എനിക്കൊരു വാശിയുണ്ട്, എൻ്റെ അച്ഛൻ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എൻ്റെ അച്ഛൻ ഞാൻ കഷ്ടപ്പെടുത്തില്ല എന്നൊരു എനിക്കൊരു വാശിയുണ്ടായിരുന്നു. ദൈവം കൊണ്ടുവന്നൊരു ഭാഗ്യമാണ് എനിക്ക് അഭിനയിക്കാന്നുള്ളത്. അത് ഞാൻ ഒരിക്കലും കളയാതെ ഞാൻ ഇവിടം വരെ എത്തി കഷ്ടപ്പെട്ടിട്ട്. ഇതൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ചുമ്മാ വീട്ടിൽ നിന്ന് നമുക്ക് വരുന്നതല്ല ഈ പൈസ ആണെങ്കിലും നമുക്ക് അഭിനയിക്കാൻ ആൾക്കാർ വിളിക്കുന്നതൊക്കെ. നമ്മൾ അതിലോട്ട് ഇറങ്ങണം, ഹാർഡ് വർക്ക് ചെയ്യണം. ഇതൊക്കെ കേൾക്കാൻ തുടങ്ങിയാണ് PR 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 എന്നൊക്കെ. PR-ന് പൈസ കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എനിക്ക്? എനിക്ക് എൻ്റെ കടങ്ങൾ തീർത്തൂടെ? എനിക്ക് എൻ്റെ കാര്യം നോക്കി വീട്ടിൽ ഇരുന്നൂടെ? ഞാൻ പിന്നെ എന്തിനാണ് ഇവിടെ വന്നത്? ഞാൻ ഇവിടെ വിളിച്ചപ്പോൾ പറഞ്ഞു അടുത്ത പ്രാവശ്യം വരാമെന്ന്. ഞാൻ അടുത്ത പ്രാവശ്യം അടുത്ത സീസണിൽ എന്നെ വിളിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ചിലപ്പോൾ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. എനിക്ക് 2 സർജറി ഉണ്ട്, എനിക്ക് ഈ മൂക്കിന്റെ സർജറി ഉണ്ട്, വയറിൽ സിസ്റ്റ് ഉണ്ട്, എൻ്റെ അച്ഛന്റെ കാലിന്റെ പൊട്ടിന്റെ സർജറി, ഇതെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
തോന്നുന്നു ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഈ കൊച്ചാന്ന് തോന്നുന്നു ചെയ്യുന്നതെന്ന് തോന്നുന്നു. 30 വയസ്സാണെങ്കിൽ പോലും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അത് ലക്ഷ്മി നക്ഷത്രയും പറയുന്നുണ്ട്, ഒരു കാർ എടുക്കാനോ അങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾ ഫോഴ്സ് ചെയ്തിട്ടാണ് എടുക്കുകയൊക്കെ ചെയ്തതെന്ന് പറയുകയൊക്കെ ചെയ്തത്. അതേ Anumol തന്നെ പറതി ഇട്ടിട്ട് പല സ്ഥലത്തും ചാടിയും വലിഞ്ഞും ഒക്കെ കയറി പോയിട്ടുള്ള കഥകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. വീടിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നതായിരിക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അതുപോലെ തന്നെ ചേച്ചിയുടെ ഇവരെല്ലാം കൂടെ ഒരു വീട് മേടിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഈ പറയുന്ന അനുമോളാണെന്നാണ് പറയുന്നത്. ഈ ചേച്ചിയുടെ ഭർത്താവിന് എന്താ പണി? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ചേച്ചിക്കും ഭർത്താവിന് എന്തെങ്കിലും പണിയുണ്ടോ? അല്ല, അവർക്കും കൂടെ ഉത്തരവാദിത്തം ഉള്ളതല്ലേ? അല്ല, അതും കൂടെ ഞാൻ ജസ്റ്റ് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പെണ്ണിനെ കെട്ടുവാണെങ്കിൽ ഈ ഒരു പെണ്ണിനെ പോറ്റാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ കെട്ടാവുള്ളൂ. പോറ്റാൻ മാത്രം കഴിയുന്ന Anumol പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പോറ്റാൻ മാത്രം കഴിവുണ്ടെങ്കിൽ മാത്രമേ കെട്ടാവുള്ളൂ, ചിലവിന് കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ ഭാര്യ കുഞ്ഞുങ്ങളെ സമ്മാനിക്കാവുള്ളൂ. ഞാൻ ഒരു ഇത് പറയുവാണ്. അല്ലാതെ ചില ടീംസുകളുണ്ട്, എല്ലാം അന്നേരത്തെ ഒരു സുഖത്തിനെല്ലാം കൂടി ഉണ്ടാക്കി വെക്കുകയും ചെയ്യും, അവസാനം നൈസായിട്ട് ഒഴിയുന്ന കുറേ ടീംസുകൾ. പക്ഷേ ഈ പെണ്ണ് ആ ഒരു വീട്ടിലെല്ലാവരും ഒരുപോലാന്ന് കാണുന്നതുകൊണ്ടാണ് പുള്ളിക്കാരി ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. അനുമോളുടെ ഗെയിമിനോടും കാര്യങ്ങളോടും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു 100-ൽ 95 വീഡിയോ നെഗറ്റീവ് അടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ എനിക്ക് പറയണം, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയണം. ഇന്ന് അവിടെ മിക്ക ആൾക്കാരുടെ ഭാഗത്തും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, മിക്ക ആൾക്കാരുടെ ഭാഗത്തും. കാരണം ആ പാത്രം കഴിയേണ്ട അക്ബറും നെവിനും കൂടാണ്, അത് വേറെ കാര്യം. ഓക്കെ, ഇനി ബാക്കിയും കൂടെ വെക്കാം.
കാലിന്റെ മുട്ടിന്റെ ചിരട്ട മാറ്റി വെക്കുന്നത് 4 ലക്ഷം രൂപ. മാസം മാസം ലോൺ അടയ്ക്കണം, 30 ലക്ഷം രൂപയുടെ ലോണ്. അത് ഞാൻ വെച്ചിട്ടാണ് എനിക്ക് ലോൺ, ചേച്ചിക്ക് ലോൺ കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ട്രിവാൻഡ്രത്തൊരു വീട് വെച്ചത്, അത് ഞാൻ അടയ്ക്കണം. ഞാൻ ഇതുവരെ ഒരു മനുഷ്യരിത് അറിയിച്ചിട്ടില്ല. എന്റെ വീട്ടിലുള്ളവർക്ക് മാത്രമേ കാര്യങ്ങൾ അറിയാവൂ. ആരെ അറിയിക്കാൻ ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമില്ല ആരെ അറിയിക്കുന്നത്.
ഇഷ്ടമല്ല എന്തിനാ? അപ്പൊ എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന ആദില നൂറയ്ക്ക് എടുത്ത് കൊടുക്കുകയും ചെയ്ത് അവസാനം എന്തായി? അവസാനം പണി കിട്ടിയില്ലേ? അവൾമാർ ഓരോ അവസരങ്ങൾ വരുമ്പോൾ അതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഭാഗമെന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു സംഭവം നടന്നു. ആ ചോറിന്റെ വിഷയം വന്നപ്പോൾ അവരതേ പിടിച്ച് തുടങ്ങിയ വഴക്കാണ്. പിന്നെ പാത്രത്തിന്റെ കാര്യം പറയുമ്പം അറിയാലോ, നമുക്കിരുന്ന് പലതും പറയാം, പലതും സംസാരിക്കാം. പക്ഷെ അകത്തിരിക്കുന്നവർക്ക് ഒരു പ്രഷർ കുക്കർ ഇരിക്കുന്നതാണ്. ഒരു വഴക്ക് വരുമ്പോൾ പല കാര്യങ്ങളും എടുത്ത് സംസാരിക്കും. പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ ഉച്ചക്കത്തെ കാര്യങ്ങൾ എല്ലാവരും മറന്നു. ഇപ്പൊ വൈകിട്ടത്തെ കാര്യങ്ങൾ എല്ലാവരും കൂടെ സപ്പോർട്ട് കുറ്റം പറഞ്ഞ കുറെ ആൾക്കാർ. ഒരു കാര്യം പറയാം, അനീഷ് ഫാൻസുകാരാണ് കൂടുതൽ. അനീഷ് ഈ എന്താ പേര്, അനു കോംബോ, ഓ അടിപൊളിയാണ്, എന്തിനാ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആക്കാൻ വേണ്ടി കുറെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ദേവി ചെയ്തിട്ട് ഈ കോംബോ അത്ര സപ്പോർട്ട് ചെയ്യരുത്. എന്തായാലും ഞാൻ ഉറപ്പിച്ച് തുറന്നു പറയാം, അനുമോളുടെ PR അല്ല ഈ പറഞ്ഞ ഈ കോംബോ പരിപാടി ഇറക്കി വെച്ചിരിക്കുന്ന അനീഷിന്റെ ആൾക്കാരാണ്. അതിനെ എഴുതി ഒപ്പിട്ട് വെക്കാം.
എന്ന് വെച്ചാലേ എനിക്ക് സത്യം ചേട്ടാ, ഇത് കാണുന്ന വീട്ടിൽ പോകാൻ തോന്നുന്നു. അവിടെ ഇരിക്കാൻ പോലും എനിക്ക് പേടിയാണ്, പേടിയാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ. വിറ്റായി പോയെങ്കിൽ മതിയായിരുന്നു. എത്ര നല്ല കണ്ടസ്റ്റന്റ് പോയി, ഞാൻ പോവാ. പിന്നെ പ്രേക്ഷകരടുത്ത് പറയും, എനിക്ക് ഓട്ടോ ഒന്നും ചെയ്യണ്ട, എനിക്ക് വീട്ടിലെത്തിയാൽ മതി. എന്നിറങ്ങി ഞാൻ എന്തെങ്കിലും എനിക്ക് ആരെങ്കിലും ഏതെങ്കിലും സീരിയൽ ചെയ്തോ വർക്ക് ചെയ്ത് ഞാൻ ജീവിച്ചോളാം. കിട്ടുന്ന പൈസ എനിക്ക് എന്ന് കഴിഞ്ഞു പോകാനുള്ള പൈസ ഉണ്ട്, അത് മതി. അതൊരു സീരിയലിൽ എനിക്ക് കിട്ടും മാസം, അതെനിക്കറിയാം. സീരിയലോ വെബ് സീരീസോ എന്തെങ്കിലും ചെയ്ത് ഞാൻ ജീവിക്കും ചേട്ടാ.
ഏതും പോരാത്ത പ്രേക്ഷകരാണ് അനുമോളെ പറയുന്നത് എന്നെ എവിറ്റ് ചെയ്ത് വിടത്, എവിറ്റ് ചെയ്ത് വിടുന്ന്. അവരിപ്പോൾ 10 വോട്ട് കൂടുതൽ നിനക്ക് തരും, അതുള്ള കാര്യം തുറന്നു പറയില്ല, 10 വോട്ട് കൂടുതൽ തരും. അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു ശീലം. എന്താണെന്ന് വെച്ചാൽ എന്തായാലും Anumol കപ്പടിക്കാനാണ് കൂടുതലും ചാൻസും കാര്യങ്ങളും ഒക്കെ. എനിക്കിപ്പോഴത്തെ ഒരു ഇത് വെച്ച് പോകുന്നതൊക്കെ കണ്ടിട്ട് പുള്ളിയുടെ ഗെയിമോ അതോ ഇതൊന്നും കൊണ്ടല്ല, പുള്ളിയുടെ കരച്ചിലും ഇങ്ങനെയുള്ള നോട്ടവും നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ടുള്ള രീതിയിലൊക്കെ എക്സ്പ്രഷനൊക്കെ കാണുമ്പോൾ സത്യം പറയാ കാല വരെ താഴെ അടിക്കാനുള്ള ദേഷ്യം വരും. ഇപ്പൊ എന്തായാലും ഏകദേശം സപ്പോർട്ടും കാര്യങ്ങളും അനുമോക്കുണ്ട്, shanavas ഇനുണ്ട്, പിന്നെ അനീഷിന്. അനീഷ് പിന്നെ ഫേക്കാണ്. ഒരു കോമണർ എന്ന് പറയുമ്പം എനിക്കറിയത്തില്ല എന്തിനാണ് ഇവന്മാരൊക്കെ ഇങ്ങനെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ഫേക്കാണ് ആ ഒരു മനുഷ്യന്. അതെനിക്കത് നല്ല രീതി മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, നല്ല രീതി.
അനീഷ് എന്തായാലും അനീഷിന്റെ സത്യത്തിന്റെ കൂടെ നിൽക്കുള്ളൂ. അത് എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും.
മനസ്സിലായോ? എന്തൊക്കെ പറഞ്ഞാലും ജീവിതത്തിൽ ഇതേവരെ ഇവിടെ വന്നിട്ട് ഒരു കാര്യത്തിന് ഞാൻ പേടിച്ചിട്ടില്ല. മനസ്സിലായോ? ഇനിയും പേടിക്കില്ല. ഇനിയും ഞാൻ പേടിക്കില്ല. പേടിക്കാണ്ട് തന്നെയാണ് മുന്നോട്ട് പോകണോ.
അനീഷ് സത്യത്തിന്റെ കൂടെ നിൽക്കുന്നുള്ളൂ, ഞാൻ ഒരിക്കലും വിശ്വസിക്കത്തില്ല. ശനീഷും പോട്ടെ, അനീഷിന് നല്ല ഗെയിം പ്ലാൻ ഉണ്ട്. അവൻ ആ ഒരു പ്ലാൻ വെച്ച് നല്ല രീതി ആൾക്കാരെ ഇത് ചെയ്യും, നല്ല രീതി ആൾക്കാരെ പറ്റിക്കും. അതെനിക്ക് മനസ്സിലായിട്ടുള്ള. പിന്നെ അനുവിൻ്റെ അടുത്ത് ഇപ്പം ഇത്ര അയാൾ ഒരു സ്ത്രീ വിരുദ്ധനായിട്ട് വന്നിട്ട് ഇപ്പം അവന് ചെറിയ പ്രണയം തോന്നി. ഇടയ്ക്ക് ജിസേലിനോട് പ്രണയമാണെന്ന് പറഞ്ഞു, അതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം Anumol എടുത്ത് എന്താ ഇങ്ങനെ കാണിക്കുന്നത്? ഇങ്ങനൊരു സ്റ്റാൻഡില്ല. സീരിയസ്ലി ഞാൻ പറയാലോ, അന്നത്തെ shanavas ഇൻ്റെ ഇഷ്യൂ ഇല്ല. shanavas ഇൻ്റെ ഒരു വിഷയം വന്നപ്പോൾ ഫാമിലി വന്ന് പോയതിനു ശേഷം shanavas ഇനെതിരെ സംസാരിക്കാൻ തുടങ്ങിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അനീഷ്. അത് കഴിഞ്ഞിട്ട് shanavas ഉരുണ്ടടിച്ച് താഴെ വീണപ്പോൾ അനീഷിനെ ഛർദ്ദിക്കാൻ വരുന്നു. അന്ന് ഇയാളെ ഡ്രാമ നടത്തി. നിവിൻ ഒരു ദിവസം ഒന്ന് കരയാൻ പോകുന്ന തൊട്ട് പോയപ്പം അതേ ക്രോസ് ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ നമ്പരും കാര്യങ്ങളുമായിട്ട് 6 വർഷം ബിബിയെ കുറിച്ച് പഠിച്ച് വന്നൊരു വ്യക്തിയാണ്. അത്യാവശ്യം ഊടായ്പയും കാര്യങ്ങളും നല്ല രീതിയിൽ അറിയാം. Anumol ഫാൻസുകാർ പെട്ടുപോയിരുന്നാൽ മാത്രം മതി. ഇപ്പൊ അനുവിനെ പച്ചത്തെറി വിളിച്ചവരൊക്കെ അനീഷിന്റെ കൂടെ പോയപ്പോ എന്താ സപ്പോർട്ട്. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ അതുപോലെ തന്നെ അരിയിട്ടത് ഈ പറയുന്ന സാബുമാനെന്ന് പറഞ്ഞു. ആര്? ഈ നമ്മുടെ Anumol. സാബുമാനോട് ചോദിച്ചപ്പോൾ സാബുമോൻ അറിയത്തില്ല. 3.5 ഗ്ലാസ് അരി നമ്മുടെ ആദിലയോട് ഇടാൻ പറഞ്ഞത് അനുമോളാണ്. ആദില അതുപോലെ ചെയ്തു. അനുമോളുടെ ഭാഗത്തും കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ ആ പാത്രം കഴുകേണ്ട കേസ് കേട്ട് അനുമോളുടെ ഭാഗത്ത് തന്നെ ന്യായം. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സപ്പോർട്ട് ചെയ്യുക. Bye, love you all.